എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം പാവയ്ക്കയും തൈരും എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു പാവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനിതായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വട്ടത്തിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനുള്ളിലെ കുരുവൊക്കെ മുറ്റിയതാണെങ്കിൽ നമുക്ക് അതിനെ അങ്ങ് എടുത്ത് കളയണം. അതെല്ലാം മുറ്റാത്ത പാവയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വട്ടത്തിൽ ഫുള്ളായിട്ടങ്ങ് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ദാ ഈ ഒരു രീതിയിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരിഞ്ഞെടുത്തതെല്ലാം ഈ ഒരു രീതിയിൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്പി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ പാവയ്ക്കയിൽ നന്നായിട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ മസാലയും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ ഒരു കപ്പ് തൈര് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് തൈര് കട്ടയൊന്നുമില്ല, നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ തൈര് നന്നായിട്ട് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി മസാല പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഡീപ്പ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കുറച്ച് എണ്ണ മതിയാകും. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഈ ഒരു രീതിയിൽ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ആ സൈഡും ചെറിയ രീതിയിലൊന്ന് കളർ മാറി വരുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് വിളഞ്ഞ പാവയ്ക്കായിരുന്നു. ഞാൻ കട്ട് ചെയ്ത സമയത്ത് കുരു എടുത്ത് കളഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുത്തപ്പോൾ കുരു എല്ലാം ഇളകി പോയിട്ടുണ്ട്. ആ സമയത്താണ് കുരു എണ്ണയിൽ നിന്നും മാറ്റി കൊടുത്തത്. അപ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ ഇത് കണ്ടില്ലേ, ഒരുപാടങ്ങ് ഫ്രൈ ആയി കളർ മാറി വന്നിട്ടില്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയിട്ടേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം വറുത്തെടുക്കാം. അപ്പോൾ അത് രണ്ടാമത് ഇട്ട് കൊടുത്ത പാവയ്ക്ക് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൈരിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരിലേക്ക് ഈ പാവയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് മുളകും കൂടി വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ രണ്ട് പച്ചമുളകും കൂടി വറുത്തെടുക്കാം. പാവയ്ക്ക ഇതേപോലെ തൈരിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തൈരിനുള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വറുത്ത പാവയ്ക്കയെല്ലാം തൈരിനുള്ളിലേക്ക് നന്നായിട്ട് താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് അടച്ചു വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതായി രണ്ട് മുളക് ചെറുതായിട്ടൊന്ന് കീറി കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മുളക് ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് സിമ്മിലാക്കിയതിന് ശേഷം വറുത്ത് കോരിയെടുക്കണം, അല്ലെങ്കിൽ മുളക് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഇതാ ഈ ഒരു കളറിൽ ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതാ വറുത്തെടുത്ത മുളകും കൂടി നമുക്ക് തൈരിലേക്ക് ആക്കി കൊടുക്കാം. ഇനി അതിനുള്ളിലേക്ക് ഇങ്ങനെയൊന്ന് താഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതാ മുളക് വറുത്ത എണ്ണയിലേക്ക് തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് കടുകും ഉലുവയൊക്കെ പൊട്ടി വരുന്ന സമയത്ത് മൂന്ന് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നാലഞ്ച് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇട്ട് കൊടുത്ത ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്നിനെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൈരിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചട്ടിയുടെ ചൂടിൽ തന്നെ തൈരൊക്കെ ഒന്ന് ചൂടായി വരും. ഇനി ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയ പാവയ്ക്ക തൈര് കറി റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് തൈരെടുക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട, ഒരു മീഡിയം സൈസ് പുളിയുള്ള തൈര് മതിയാകും. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് പച്ചക്കറി എല്ലാം കൂടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു തീയലാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് പച്ചക്കറികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്ക, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് മൂന്ന് തക്കാളി, ഒരു സവാള, ഒരു വലിയ വഴുതന, പിന്നെ കുറച്ച് കോവയ്ക്ക. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ പച്ചക്കറി ഇട്ട് തീയൽ വയ്ക്കുമ്പോൾ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ഉരുളക്കിഴങ്ങ്. നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് തീയലിട്ടത് കഴിക്കാൻ. ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി വെണ്ടയ്ക്ക ഈ ഒരു വലിപ്പത്തിൽ, അതും സാമ്പാറിനൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ കോവയ്ക്കയും രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കീറിയെടുത്ത് വയ്ക്കാം.
ഇനി വഴുതന കട്ട് ചെയ്തെടുക്കാം. അത് അത്യാവശ്യം വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. ഉരുളക്കിഴങ്ങിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ വഴുതനങ്ങയും തീയലിനകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. ഇനി സവാളയും അത്യാവശ്യം വലുപ്പത്തിൽ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി തയ്യാറാക്കാം. അതിന് വേണ്ടി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് എണ്ണയിലിട്ട് ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം എണ്ണയിലിട്ട് നന്നായി ഇതേപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി അടച്ചു വെച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കഷ്ണങ്ങൾ വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതൊരു ഫുൾ തേങ്ങ ചിരകിയതാണ്. ഇത് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒട്ടും കരിയാതെ നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഈ ഒരു കളറാകുമ്പോഴേക്കും ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലകളിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം സിമ്മിൽ തന്നെ ഇട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. ഇനി വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങൾ തുറന്നത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേഗമായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ചൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ശകലം പുളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊന്നുകൂടി തുറന്ന് നോക്കാം. അപ്പം ഈ ഒരു സമയമാകുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കാത്തതാണ് നല്ലത്. തീയൽ കുറച്ച് തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അരച്ച് വെച്ചിരുന്ന അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നന്നായി ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് കറി നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ആ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ അരപ്പൊക്കെ നല്ലതുപോലെ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ പിടിക്കും. മൂടി തുറന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ച് വീണ്ടും ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തീയൽ നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറക്കുമ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ലൊരു പരുവായിട്ട് തീയൽ കിട്ടിയിട്ടുണ്ട്. തീയൽ ചട്ടിയിൽ വയ്ക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റുമാണ്. അതേപോലെ എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് മുകളിലിരിക്കും. അപ്പോൾ പച്ചക്കറിയൊക്കെ ഉള്ളപ്പോൾ തീയൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് വൻപയർ ഉലർത്തിയതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് വൻപയർ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് തവണ നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ച് രണ്ട് മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ പയർ വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ പയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പയർ നമ്മൾ കുതിരാൻ വെച്ചിരുന്നത്. അതുകൊണ്ട് ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ കുക്കറിനകത്ത് പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി തുറന്ന് കൊടുത്ത് ഒന്ന് വേ പയർ വെന്ത് കിട്ടിയെന്ന് നോക്കാം. പയർ ഇതേപോലെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ജീരകവും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കാം. പിന്നീട് അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാ കൊത്തും ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു എട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്ത വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മസാലയായിട്ട് നമ്മൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അതേ അതേപോലെ തന്നെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. പയർ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. മൂടി വെച്ച് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആവി കയറ്റിയതിന് ശേഷം തുറന്ന് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കി തോർത്തിയെടുക്കാം. ഈർപ്പത്തിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിൽ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടിത് വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മൂടി വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് തേങ്ങയും പയറും മസാലയൊക്കെ നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള പയർ ഉലർത്തിയത് റെഡിയായി കഴിഞ്ഞു. വൻപയർ തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
ഇത് ചൂട് കഞ്ഞിയുടെയും ചോറിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
പയറൊക്കെ എപ്പോഴും തയ്യാറാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.